എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 30 November 2024 ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 12:10 PM മുതൽ 1:12 PM വരെയും, ഇടവക്കൂറുകാർക്ക് 8:01 AM മുതൽ 9:03 AM വരെയും, മിഥുനക്കൂറുകാർക്ക് 4:19 PM മുതൽ 5:21 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 12:10 PM മുതൽ 1:12 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 6:59 AM മുതൽ 8:01 AM വരെയും, കന്നിക്കൂറുകാർക്ക് 8:01 AM മുതൽ 9:03 AM വരെയും, തുലാക്കൂറുകാർക്ക് 3:17 PM മുതൽ 4:19 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 10:06 AM മുതൽ 11:08 AM വരെയും, ധനുക്കൂറുകാർക്ക് 12:10 PM മുതൽ 1:12 PM വരെയും, മകരക്കൂറുകാർക്ക് 9:03 AM മുതൽ 10:06 AM വരെയും, കുംഭക്കൂറുകാർക്ക് 3:17 PM മുതൽ 4:19 PM വരെയും, മീനക്കൂറുകാർക്ക് 12:10 PM മുതൽ 1:12 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണമായി ഇതിന് യാതൊരു ബന്ധവും അറിയിക്കുന്നു. നന്ദി.